ധനുഷിന്റെ യഥാർത്ഥ മാതാപിതാക്കൾ അവകാശവാദവുമായി വൃദ്ധ ദമ്പതികൾ. മെലിഞ്ഞുണങ്ങിയ ഒരു പയ്യൻ വന്ന് സ്ക്രീനിൽ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ ആരാധകരുടെ വാ പൊളിപ്പിച്ചു. അവന്റെ ഡാൻസും ആക്ഷനും ആക്ടിങ്ങും ആരാധകരെ അമ്പരപ്പിച്ചു. പതുക്കെ dhanush എന്ന പയ്യനങ്ങ് വളർന്ന് വലുതാവാൻ തുടങ്ങി. തമിഴ്നാട്ടിൽ അവൻ അവാർഡുകൾ വാരിക്കൂട്ടി. ദളപതി rajniയുടെ മകൾ aishwaryaയെ തന്നെ വിവാഹവും കഴിച്ചു. അഭിനയം കൂടാതെ ഗാനരംഗത്തും തിരക്കഥയിലും നിർമ്മാണത്തിലും തന്റേതായ മെയ്വഴക്കത്തോടെ പക്വതയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് dhanush എന്ന ഈ പറഞ്ഞ താരത്തിന്റെ യഥാർത്ഥ മാതാപിതാക്കൾ തങ്ങളാണെന്നവകാശപ്പെട്ട് ഒരു ദമ്പതികൾ വരുന്നത്. തമിഴ്നാട് തിരുപ്പവനം സ്വദേശികളായ വൃദ്ധ ദമ്പതികളായ കതിരേശൻ, മിനാൽ എന്നിവരാണ് dhanush തങ്ങളുടെ മകനാണെന്നും യഥാർത്ഥ പേര് കലയരസൻ എന്നാണെന്നും 2002 പഠനത്തിൽ പരാജയപ്പെട്ടപ്പോൾ dhanush നാടുവിട്ടതാണെന്നുമാണ് കതിരേശനും മിനാലും പറയുന്നത്. ധനുഷിന്റെ ഇപ്പോഴത്തെ മാതാപിതാക്കൾ തങ്ങളുടെ മകനെ കാണാൻ അനുവദിക്കുന്നില്ലെന്നും പറയുന്നു. ഈ വൃദ്ധ ദമ്പതികൾ ധനുഷിനെ വിട്ടുകിട്ടാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. നിർമ്മാതാവും സംവിധായകനുമായ കസ്തൂരി രാജയുടെയും വിജയലക്ഷ്മിയുടെയും മകനാണ് dhanush. rajniയുടെ മകൾ aishwarya ഭാര്യയും. ഈ ആരോപണത്തിനെതിരെ ധനുഷോ കുടുംബാംഗങ്ങളോ രംഗത്തെത്തിയിട്ടില്ല. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.